Hi friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സിലബസ് മാത്സിലെ 9th സ്റ്റാൻഡേർഡിലെ Pair of equations എന്ന ചാപ്റ്ററിലെ ഏതാനും ക്വസ്റ്റ്യൻസ് ആണ്. നന്നായി കാണും. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Raju bought 7 notebooks of 200 pages and 5 notebooks of 100 pages for 107 rupees. Raju 200 പേജിൻ്റെ 7 നോട്ട്ബുക്കുകളും അതുപോലെ 100 പേജിൻ്റെ 5 നോട്ട്ബുക്കുകളും 107 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ Joseph bought 5 notebooks of 200 pages and 7 of 100 pages. 200 പേജിൻ്റെ 5 നോട്ട്ബുക്കുകളും 100 പേജിൻ്റെ 7 നോട്ട്ബുക്കുകളുമാണ് ജോസഫ് വാങ്ങിയത്. ഇനി ഓരോ നോട്ട്ബുക്കിൻ്റെയും, അതായത് 200 പേജിൻ്റെയും 100 പേജ് നോട്ട്ബുക്കിൻ്റെയൊക്കെ വില എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെയാണെന്ന് നോക്കാം. ആൻസർ ചെയ്യുമ്പോഴേ നമുക്ക് ആദ്യം 200 പേജിൻ്റെ നോട്ട്ബുക്കിന് എക്സ് എന്നെടുക്കാം, അതുപോലെ 100 പേജ് നോട്ട്ബുക്കിന് വൈ എന്നെടുക്കാം. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ രാജു വാങ്ങിയ നോട്ട്ബുക്സിൻ്റെ കാര്യങ്ങളും ജോസഫ് പറഞ്ഞ നോട്ട്ബുക്സിൻ്റെ കാര്യങ്ങളൊക്കെ രണ്ട് ഇക്വേഷനായിട്ട് മാറ്റാം. അപ്പോൾ എങ്ങനെയാണ് നോക്കാം? 7x + 5y is equal to 107 രൂപ അല്ലേ? 7x + 5y is equal to 107 എന്നൊരു ഇക്വേഷൻ കിട്ടി. അടുത്തത് 5x + 7y is equal to 97. Okay ആണല്ലോ. അത് ജോസഫ് വാങ്ങിയ നോട്ട്ബുക്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഇവ തമ്മിൽ സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ അഡീഷൻ ചെയ്യണം, അല്ലെങ്കിൽ സബ്സ്ട്രാക്ഷൻ ചെയ്യണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇവിടെ സബ്സ്ട്രാക്ഷൻ പോസിബിൾ ആവണമെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ഒന്നെങ്കിൽ എക്സ് എന്ന വേരിയബിൾ വരുന്ന രണ്ടിൻ്റെയും ഡിജിറ്റുകൾ ഈക്വൽ ആക്കണം, അല്ലെങ്കിൽ വൈയുടെ. അങ്ങനെ ഈക്വൽ ആക്കാൻ വേണ്ടി അതിൻ്റെ എക്സ് എന്ന വേരിയബിൾ വരുന്ന എക്സിൻ്റെ നമ്പറിനെ ഈക്വൽ ആക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്നാമത്തെ ഇക്വേഷനെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ 7x into 5 is equal to 35x എന്ന് വരും. അതുപോലെ 5y 5നെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 25y വരും. അതുപോലെ 107 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 535 എന്നും കിട്ടും. ഓക്കെ, അത് ഇക്വേഷൻ 3 ആയിട്ട് നമുക്ക് എഴുതാം. അതുപോലെ രണ്ടാമത്തെ ഇക്വേഷൻ നമുക്ക് 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ 5x into 7 എത്ര വരും? 35x. അപ്പോൾ എക്സിൻ്റെ ബാക്കി ഈക്വലായി അല്ലേ? അടുത്തത് അതേപോലെ അങ്ങോട്ട് ഇൻറ്റു ചെയ്തിടാം. അതായത് 7yനെ 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 49y വന്നു. അതുപോലെ 97 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 679 എന്ന് കിട്ടി. ഇതിനെ നാലാമത്തെ ഇക്വേഷനായിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻസിനെ 1 2 എന്നീ രണ്ട് ഇക്വേഷൻസ് നമ്മൾ രണ്ട് പുതിയ ഇക്വേഷൻ ആക്കി. അപ്പോൾ 3ഉം 4. ഇനി 3ഉം 4ഉം വെച്ചിട്ടാണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഇനി ഇക്വേഷൻ 4-ൽ നിന്നും ഇക്വേഷൻ 3 നമ്മൾ മൈനസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? എക്സിൻ്റെ ഭാഗം 0 ആയിട്ട് പോകും. അതുപോലെ then 40 വൈയുടെ ഭാഗത്ത് എന്ത് കിട്ടും? 24 വൈ എന്നല്ലേ മൈനസ് ചെയ്താൽ കിട്ടുന്നത്. അങ്ങനെ പിന്നെ കോൺസ്റ്റൻറ്റിൻ്റെ ഭാഗത്താണെങ്കിൽ 144 എന്ന് കിട്ടും. ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് വൈയുടെ വിലയാണ് ആദ്യം കിട്ടുന്നത്. Y is equal to 144-നെ 24 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് y is equal to 6 എന്ന് കിട്ടും. അപ്പോൾ വൈയുടെ വില കിട്ടി. ഇനി നമുക്ക് കിട്ടേണ്ടത് എക്സ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ വൈയുടെ വില സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇവിടെ ഞാൻ ഇക്വേഷൻ 1-ൽ ചെയ്യണേ. അപ്പോൾ 7x plus 30 കിട്ടുന്നത് എന്താണ്? 6 ഇൻറ്റു വൈന് പകരം, അല്ല, 5 ഇൻറ്റു വൈക്ക് പകരം നമ്മൾ ഇവിടെ എന്ത് ചെയ്തു? 5 ഇൻറ്റു 6 കൊടുത്തപ്പോൾ 30 ആയി. Is equal to 107. അങ്ങനെ കൊടുത്തപ്പോൾ എക്സിൻ്റെ വാല്യൂ കിട്ടി. എങ്ങനെ കിട്ടുന്നത്? 7x is equal to 77 കിട്ടും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ തീർച്ചയായും ഓക്കെ അല്ലേ? 77 7 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ, ഹരിക്കുമ്പോൾ എത്ര കിട്ടുന്നുണ്ട്? 11 എന്ന് കിട്ടി. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സിൻ്റെ വാല്യൂ 11 എന്നും വൈയുടെ 6 എന്നും. അതായത് 200 പേജ് നോട്ട്ബുക്കിൻ്റെ വില എന്ന് പറയുന്നത് 11-ഉം 100 പേജ് നോട്ട്ബുക്കിൻ്റെ വില എന്ന് പറയുന്നത് 6 ആണെന്ന്. ഓക്കെ, അടുത്ത വീഡിയോയിൽ ഈ ക്ലാസ്സിന് അനുസരിച്ചുള്ള ഒരു ചെറിയ എക്സാം ഇടുന്നതായിരിക്കും. നന്നായി പഠിച്ച് എക്സാം എഴുതി മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.